ആമസോണിൽ നിന്ന് നമുക്ക് അങ്ങൊരു ചതഞ്ഞ പാക്കേജിങ് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ പെട്ടിക്കുള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു <laughs> പാക്കേജിങ് വരുന്നത്. എല്ലാ മാസവും സ്റ്റാർട്ടിങ്ങിൽ ഞാനിങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ്, തീരാറായത് ഏതൊക്കെയാണ്, തീർന്നത് ഏതൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് ഓർഡർ ചെയ്യും. അങ്ങനെ വന്നതിൽ ദേ ഫസ്റ്റ് ഉള്ളത് ഈ ഒരു ഗാർണിയർ സ്കിൻ നാച്ചുറൽസിന്റെ മൈസെല്ല ക്ലെൻസിങ് ഓയിലാണ്. ഇതെന്തിന് യൂസ് ചെയ്യുന്നു, എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ രണ്ടാമത് വന്നത് എന്റെ ചങ്ക് പൊട്ടിപ്പോയി ഗൈസ്. ഇതാണ് സെറാവയുടെ ഫോമിങ് ക്ലെൻസർ. ചങ്ക് പൊട്ടിപ്പോയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പാക്കേജിങ് ചതഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ദേ ഇതിന്റെ ഒരു ബോട്ടിൽ ലൈക്ക് ഇത് തുറന്ന് കിടക്കുമായിരുന്നു, കുറച്ച് ലീക്കായി അതിനകത്ത് വീഴുകയും ചെയ്തു. നല്ലോണം ആരോ എറിഞ്ഞിട്ടൊക്കെ വന്നതാന്ന് തോന്നുന്നു. ഞാൻ പിന്നെ ഇത് റിട്ടേൺ ഒന്നും കൊടുക്കാൻ നിന്നില്ല, കാരണം എന്റെ ഫേസ് വാഷൊക്കെ തീർന്ന് ഞാൻ വെള്ളം ഒഴിച്ച് കുലുക്കിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓർഡർ ചെയ്തത് നെക്സ്റ്റ് സാധനം ഇതാണ്, സെറാവേന്റെ ഫോമിങ് ക്ലെൻസർ. ആൻഡ് ഇത് മൂന്നാമത്തത് ഒലയുടെ UV protection എന്തോ ഒരു നൈറ്റ് ക്രീം എന്തോ ആണ്, അത് അച്ഛന്റെതാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ വിവരമില്ല. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് യെസ്, അടുത്തത് അയ്യോ ഇതെന്റെ ഫേവറേറ്റ് ആണ്, അടിപൊളി സാധനമാണ്. ഇതെന്താണെന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യാം, മസ്റ്റ് ബൈ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വേണമെങ്കിൽ ചെക്ക് ചെയ്താൽ മതി. ബൈ.